നമസ്കാരം സ്വാഗതം പവൻ ഗോൾ മിലാൻ കപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ച വെട്ടം സ്വദേശി ലെമിൻ ജയ്സലിന് അഭിനന്ദന പ്രവാഹം തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികളും ലെമിൻ ജയ്സലിന്റെ വീട്ടിലെത്തി അഭിനന്ദനം അറിയിച്ചു അണ്ടർ ഇലവൻ വിഭാഗത്തിൽ ഇറ്റലിയിൽ നടന്ന മത്സരത്തിൽ കേരളത്തിൽ നിന്ന് പത്ത് കളിക്കാരാണ് പങ്കെടുത്തത് ഈ മാസം പതിമൂന്ന് മുതൽ പതിനാറ് വരെയായിരുന്നു ടൂർണമെന്റ് ഇന്റർനാഷണൽ അക്കാദമി ടൂർണമെന്റായ മിലാൻ കപ്പിൽ ലോകത്തെ നൂറിൽ പരം എ സി മിലാൻ അക്കാദമികളിൽ നിന്നുള്ള ടീമുകളാണ് പങ്കെടുക്കുന്നത് ഇന്ത്യയെ പ്രതിനിധീകരിച്ചാണ് എ സി മിലാൻ കേരള മത്സരത്തിന് എത്തിയത് sì, regola federale, non possiamo cambiare. Davide indietro aiuta. Bravo! Darki! മത്സരത്തിൽ പങ്കെടുക്കുന്ന തിരൂർ മൈസ്കൂൾ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയും വെട്ടം സ്വദേശിയുമായ ജയ്സൽ ഷഹന ദമ്പതികളുടെ മകനുമായ ലെമിൻ ജെയ്സൽ ചൊവ്വാഴ്ച രാത്രിയിലാണ് നാട്ടിൽ തിരിച്ചെത്തിയത് ബുധനാഴ്ച രാവിലെയോടെ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ വെട്ടം പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നല്ലാഞ്ചേരി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമണി വാർഡ് മെമ്പർ എ പി സുനന്ദ എന്നിവർ അഭിനന്ദനം അറിയിക്കാനെത്തി തിരൂരിന്റെ അഭിമാന താരമാണ് ലെമിനെന്നും വരാനിരിക്കുന്ന നാളുകളിൽ ലെമിൻറ്റേതാവട്ടെ എന്നും ആശംസിച്ചു നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ നിൽക്കുന്നത് തിരൂരിൻ്റെ തന്നെ അഭിമാനമായി ഇറ്റലിയിലെ മിലാനിൽ നടന്ന മിലാൻ അക്കാദമിയുടെ ഫുട്ബോൾ കോമ്പറ്റീഷനിൽ കേരളത്തിലെ മിലാൻ ക്ലബുകളെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാൻ അവസരം കിട്ടിയ നമ്മുടെ പ്രിയങ്കരനായ ലെമിൻ നമ്മുടെ വെട്ട പഞ്ചായത്തിലെ കാനൂർ സ്വദേശിയായ ജെയ്സൻ്റെ മകനാണ് അവിടുത്തെ കളിയിൽ ഈ മിടുക്കനായ കുട്ടി ഗോളടിക്കുക വരെ ചെയ്തിട്ടുണ്ട് സ്വാഭാവികമായിട്ടും യൂറോപ്യന്മാരുമായിട്ട് കളിക്കുമ്പോൾ ഉണ്ടാവണ ശാരീരികമായ ക്ഷമതയുടെ ഒക്കെ ഒരു കുറവുണ്ടാവും അതിൻ്റെ ഭാഗമായിട്ട് മൊത്തം ടീമിന് വലിയ നേട്ടമുണ്ടാക്കാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല പക്ഷേ ഭാവിയിൽ പരിശീലനത്തിലൂടെ ഇന്ത്യക്കാകെ എന്താ പറയുക വാഗ്ദാനമായി മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് വട്ടത്തിൻ്റെയും തിരൂരിൻ്റെയൊക്കെ അഭിമാനമായി ലെമിൻ വളരും അതിന് നമ്മുടെ സമൂഹം നമ്മുടെ നാട് നാടാകെ എല്ലാവിധ പിന്തുണയും ലെമിനും ലമിൻ്റെ കുടുംബത്തിനുണ്ടാവും ഈ പ്രോത്സാഹനത്തിന് ആ കുടുംബത്തോടൊപ്പവും നമ്മുടെ നാടാകെ നിൽക്കും എന്നാണ് നമുക്ക് പറയാനുള്ളത് തിരൂർ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും തിരൂരിൻ്റെയും ആകെ അഭിനന്ദനങ്ങൾ ലെമിനെ അറിയിക്കാനാണ് ഈ സന്ദർഭത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് നേഴ്സിമില്ലേക്ക് കളിക്കാൻ പോവുകയെ ഭയങ്കര ആൻസൈറ്റി ആരാണ് ആളിത് അങ്ങനെ അറിഞ്ഞപ്പോഴാണ് അറിഞ്ഞാൽ അമിതാഖാൻ്റെ ജെയ്സലിൻ്റെ മോഹനാണ് പോകുന്ന പറഞ്ഞപ്പോൾ അതിലേറെ സന്തോഷമായി ശരിക്കും നമ്മൾ നമ്മൾ പഞ്ചായത്തിൽ നമ്മളെ നാട്ടിൽ നിന്ന് തിരൂർ ഭാഗത്തുനിന്ന് തന്നെ ഈ അണ്ടർ ലെവലിൽ കളിക്കാൻ പോകുന്ന ആദ്യത്തെ കുട്ടിയായിരിക്കും ചിലപ്പോൾ ലമീൻ എന്താണെന്നുണ്ടെങ്കിലും ലെമീൻ്റെ ഒരുപാട് ഭാവിയുണ്ട് ഇവിടെ അങ്ങോട്ട് എല്ലാ ഭാഗത്തും നമ്മുടെ രാജ്യ രാജ്യത്തിന് വേണ്ടി തിളങ്ങാനും കഴിയട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ആശംസിക്കാനുള്ളത് തീർച്ചയായിട്ടും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എന്തെല്ലാം സപ്പോർട്ടുണ്ടോ അതെല്ലാം നമ്മുടെ നിന്ന് കൊടുക്കും അതായത് ജെമിൻ ലെമിൻ ഈ നമ്മുടെ നാട്ടിലത്തെ കുട്ടികൾക്ക് ഒരു വലിയൊരു പ്രചോദനമാകട്ടെ ഈ യൂറോ കപ്പിൻ്റെ ടൈമിലൊക്കെ ഇത്തരം ഒരു എന്താ പറയുക ഇത്തരം വലിയൊരു ലെവലിലേക്ക് എത്തി എന്നത് നമ്മുടെ കുട്ടികൾക്കറിയുമ്പോഴും നമുക്കും ആ രൂപത്തിലേക്ക് എത്താൻ കഴിയാൻ വലിയ പ്രയാസമൊന്നും ഇല്ല എന്ന് മനസ്സിലായിക്കൊണ്ട് ആ രൂപത്തിലേക്ക് വളരാൻ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് എല്ലാവർക്കും കഴിയട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു കാനൂരിലെ തന്നെ കൊച്ചുമകനായ പാപ്പുവാജിയുടെ കൊച്ചുമകനായ നമ്മുടെ കളിക്ക് പങ്കെടുത്തതിൽ ഏറ്റവും കൂടുതൽ അഭിമാനമാണ് ഇനിയും അവർ ഒരു ഇതിഹാസ ഫുട്ബോൾ താരമായി മാറട്ടേത് മാത്രം പാർപ്പിച്ചുകൊണ്ട് ലിവിൻ നമ്മുടെ വെട്ടം പഞ്ചായത്തിൻ്റെയും അതുപോലെ തിരൂർ ബ്ലോക്കിൻ്റെയും നല്ലൊരു അഭിമാന താരം കൂടിയാണ് നമുക്കറിയാം ബാപ്പു ഹാജി എന്ന് പറഞ്ഞാൽ വളരെ പ്രശസ്തനായ ഒരു മഹാവ്യക്തി കൂടിയായിരുന്നു അവരുടെ മകൻ്റെ മകൻ ജെയ്സലിന്റെ മകനാണ് ലെവിൻ എന്തായാലും ഇറ്റലിയിലേക്ക് എത്തി നല്ലൊരു പെർഫോമൻസ് പെർഫോമൻസ് ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട് സംസ്ഥാനത്തെ വിവിധ മിലാൻ അക്കാദമിയിൽ നിന്നുള്ള പത്ത് ഫുട്ബോൾ താരങ്ങളിൽ ഒരാളായിരിക്കുകയാണ് ലെമിൻ ജെയ്സൽ എ സി മിലാൻ ടെക്നിക്കൽ ഡയറക്ടർ ആൽബർട്ടോ ലാക്കണ്ടേലയാണ് ഈ ഫുട്ബോൾ താരങ്ങളെ തിരഞ്ഞെടുത്തത് തിരൂർ മൈസ്കൂളിൽ നടന്ന എ സി മിലാൻ അക്കാദമിയുടെ ക്യാമ്പിൽ നിന്നാണ് ലെമിൻ മിലാൻ അണ്ടർ ഇലവൻ ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം അതും നൂറിൽ വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ കൂടുതൽ വിവരങ്ങൾക്ക്